Swachhata Pakhwada പദ്ധതികളുടെ പ്രചരണ ക്യാമ്പയിൻ കോട്ടയം ചാവറ CMI public സ്കൂളിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മാലിന്യ നിർമ്മാർജ്ജനവും ശുചിത്വവും പ്രോത്സാഹിപ്പിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തുന്ന രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന ശുചീകരണ ബോധവൽക്കരണ പ്രവർത്തനമാണ് സ്വച്ഛതാ പഖ്വാഡ. വിദ്യാർത്ഥികളെ വനവൽക്കരണത്തിലും പാരിസ്ഥിതിക സുസ്ഥിരതയിലും സജീവ പങ്കാളികളാക്കുവാൻ യുവമനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വച്ഛതാ Pakhwada പരിപാടികൾ സ്കൂളുകളിൽ നടത്തുന്നത്.
Mahatma Gandhi dreamt of an India which was not only free but also clean and developed. Mahatma Gandhi secured freedom.
പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് ഒരു
Clean and green എന്ന് പറയുന്നതാണ് കോൺസെപ്റ്റ്. അപ്പോൾ അതിലേക്ക് ഏതാണ്ട് 4500 സാപ്ലിങ്സ് ആണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഇത് കൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ കൊണ്ടുപോയി നടണം. ഇതിനൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരുടെ, പ്രിയപ്പെട്ടവരുടെ പേരുകൾ ഈ ചെടികൾക്ക് നൽകി അതിനെ പരിപാലിക്കണം. മരം, മണ്ണ്, മനുഷ്യൻ, മൃഗം.